പ്രിയ കൂട്ടുകാരെ, പ്രശസ്ത സാഹിത്യകാരനായ വിക്ടർ യൂഗോയുടെ ഭാവനയിൽ വിരിഞ്ഞ ജീൻ വാൽജീൻ എന്ന കഥാപാത്രത്തെ നിങ്ങൾക്കേവർക്കും പരിചിതമായിരിക്കുമല്ലോ. ജയിൽ മോചിതനായി എല്ലാവരാലും പരിത്യക്തനായി വിശപ്പകറ്റുവാൻ ഭക്ഷണമോ കിടക്കുവാൻ ഇടമോ ഇല്ലാതെ അലഞ്ഞു തിരിയുന്ന ജീൻ വാൽജീന് ബിഷപ്പ് അഭയം നൽകുന്നു. അരമനയിൽ കിടക്കുവാനും കഴിക്കുവാൻ ഭക്ഷണവും നൽകുന്നു. എന്നാൽ രാത്രിയുടെ യാമങ്ങളിൽ അയാൾ അറിയാതെ അയാളിലുള്ള കള്ളൻ ഉണരുകയും അയാൾ അരമനയിൽ നിന്നും വെള്ളിപ്പാത്രങ്ങളുമായി കടന്നു കളയുകയും ചെയ്യുന്നു. വഴിക്ക് വെച്ച് ജീൻ വാൽജീനെ പോലീസുകാർ പിടികൂടുന്നു. പിടികൂടിയ ജീൻ വാൽജീനുമായി പോലീസുകാർ അരമനയിലെത്തുന്നു. ബിഷപ്പിനെ കാണുന്നു. ബിഷപ്പ് ജീൻ വാൽജീനെ കണ്ട ഉടനെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഇപ്രകാരം ചോദിക്കുന്നു: ജീൻ വാൽജീൻ, ഞാൻ താങ്കൾക്ക് മെഴുകുതിരിക്കാലുകൾ കൂടി സമ്മാനമായി തന്നിരുന്നല്ലോ, അതെടുക്കുവാൻ മറന്നുപോയോ എന്ന്. ബിഷപ്പിൻ്റെ സ്നേഹമസൃണമായ ഈ ചോദ്യം ജീൻ വാൽജീനെ ആകെ ഉലച്ചു കളഞ്ഞു. അത് അയാളെ വലിയ മാനസാന്തരത്തിലേക്ക് നയിച്ചതായും അയാളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയതായും അയാൾ പിന്നീട് അവിടുത്തെ നഗരപിതാവായി മാറിയതെല്ലാം നാം പിന്നീട് വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുന്ന സ്നേഹം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ക്ഷമിക്കുന്ന സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ചാണ്. പൗലോസ് ശ്ലീഹ കൊറിന്ത്യസുകാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹമെന്ന ദൈവിക പുണ്യത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചാണ് സവിസ്തരം പ്രതിപാദിക്കുന്നത്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ ഈ വർഷത്തെ ആപ്തവാക്യം സ്നേഹം സർവോത്കൃഷ്ടം എന്നാണെന്ന്. ഈ അധ്യായത്തിൽ 4-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാകുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളിലുള്ള ദൈവസ്നേഹമെന്ന പുണ്യത്തിൻ്റെ ബാഹ്യ ഭാവമാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നുള്ളത്. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുമ്പോൾ ക്ഷമിക്കപ്പെടുന്ന വ്യക്തിയിലെ മാനസാന്തരവും നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയും ഉണ്ടാകുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് എത്തി നോക്കുമ്പോൾ പിതാവായ ദൈവം തൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച ആദ്യ മാതാപിതാക്കളോട് ക്ഷമിക്കുന്നതും വീണ്ടും രക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി സ്വപുത്രനെ, തൻ്റെ ഏകജാതനെ പോലും ഭൂമിയിലേക്ക് മനുഷ്യർക്ക് വേണ്ടി അയക്കാൻ തീരുമാനിക്കുന്നതുമായ ഭാഗം. അങ്ങനെ ബൈബിളിലുടനീളം ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു കുത്തൊഴുക്ക് നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃക നാം കാണുന്നത് കാൽവരിയിലെ കുരിശിലാണ്. കഠോരമായ വേദനകളുടെ മധ്യത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ മാഹാത്മ്യമാണ് ഈശോ തൻ്റെ അവസാന നിമിഷവും നമ്മെ പഠിപ്പിക്കുന്നത്. ബൈബിളിൽ നിരവധിയായ ഉദാഹരണങ്ങൾ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും.
നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകൻ്റെ തിരിച്ചുവരവിന് വേണ്ടി വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന ധൂർത്തപുത്രൻ്റെ ഉപമയിലും മകനോട് ക്ഷമിക്കുന്ന പിതാവിൻ്റെ അപരിമേയമായ സ്നേഹത്തിൻ്റെ, ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഭാവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാപിനിയായി പിടിക്കപ്പെടുന്ന സ്ത്രീയോടുള്ള ഈശോയുടെ ഇടപെടലിലും ഈ ക്ഷമിക്കുന്ന സ്നേഹമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയിലും നാം ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്: ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുമ്പോഴാണ് നമ്മുടെ തെറ്റുകളും പിതാവായ ദൈവം ക്ഷമിക്കുന്നത്. ക്ഷമിക്കുന്നു എന്നുള്ളത് ഒരു ദൈവിക ഭാവമാണ്. മനുഷ്യനെന്ന നിലയ്ക്ക് പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയും കോപിക്കുകയും വിരോധം വയ്ക്കുകയൊക്കെ ചെയ്തേക്കാം. പക്ഷെ ബൈബിൾ ഇപ്രകാരം പറയുന്നു, നിന്റെ ദേഷ്യം, നിന്റെ കോപം സൂര്യാസ്തമയം പോലെ വരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്ന്. ക്ഷമിക്കുവാനുള്ളൊരു മനസ്സിന് വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ വേദപുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിന്നോടാർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ നീ അവനുമായി രമ്യതപ്പെട്ടതിന് ശേഷം വന്ന് ബലിയർപ്പിക്കുക എന്ന്. അപ്പോൾ മാത്രമേ ആ ബലി സ്വീകാര്യമാകൂ എന്ന്. അങ്ങനെ എവിടെ നോക്കിയാലും വേദപുസ്തകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഈ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ നിരവധിയായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ അദ്ദേഹത്തെ വധിക്കുവാൻ ശ്രമിച്ച ഘാതകനെ ജയിലിൽ ചെന്ന് കണ്ട്, അലി അഗെ എന്ന ഘാതകനെ ജയിലിൽ ചെന്ന് കണ്ട് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുമ്പോഴും ഈശോയുടെ ഈ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഭാവമാണ് പാപ്പയിൽ നാം കാണുന്നത്. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത കാലത്ത് നടന്ന വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ഘാതകൻ സമീന്ദർ സിംഗ് അയാളെ മാനസാന്തരത്തിലേക്ക് നയിച്ചതും സിസ്റ്ററുടെ കുടുംബാംഗങ്ങളുടെ ഈ ക്ഷമിക്കുന്ന സ്നേഹമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുന്ന സ്നേഹം മറ്റുള്ളവർ ഉളവാക്കുന്ന മാനസാന്തരത്തിൻ്റെ വലിയ ചലനങ്ങൾ നമുക്കിവിടെയും കാണുവാൻ കഴിയും. പ്രിയ കൂട്ടുകാരെ, നമുക്കറിയാം, മനുഷ്യരെന്ന നിലയ്ക്ക് നമുക്ക് പലപ്പോഴും നമ്മുടെ കൂട്ടുകാരുമായും നമ്മൾ ബന്ധപ്പെടുന്ന വ്യക്തികളുമായി പോയി കലഹിക്കാനും ദേഷ്യപ്പെടുവാനും ഒക്കെ ഇടവന്നേക്കാം. പക്ഷെ ഒരിക്കലും വിരോധം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാതെ ക്ഷമിക്കുന്ന ദൈവിക ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, സ്നേഹത്തിലുളവാകുന്ന ക്ഷമയെന്ന പുണ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനും കഴിഞ്ഞാൽ അതായിരിക്കും നാം സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ സ്നേഹത്തിൻ്റേതായ ഒരു കൂട്ടായ്മ. അത്തരമൊരു സാഹചര്യത്തിലേക്ക് വളരുവാൻ നിങ്ങൾക്ക് ഏവർക്കും സഹായകരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.